28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിക്കുന്നു. നാളെ വൈകുന്നേരം ചേംബർ ഹൌസിൽ വെച്ചാണ് പരിപാടി. പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനവും ഇതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലാണ് ചേംബർ ഓഫ് കൊമേഴ്സ് അംഗങ്ങളിൽ SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം ഒരുക്കുന്നത്. ഇതോടൊപ്പം 70 കഴിഞ്ഞ വ്യാപാരി അംഗങ്ങളെ ആദരിക്കുന്നുമുണ്ട്. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് ചേംബർ ഹൗസിൽ വെച്ചാണ് പരിപാടി നടത്തുന്നതെന്നും സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതേപോലെ തന്നെ 70 വയസ്സ് പിന്നിട്ട വ്യാപാരികളെ, ചേംബർ ഓഫ് കോമേഴ്സിന്റെ അംഗങ്ങളായ വ്യാപാരികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഉദ്ദേശം. പിന്നെ പുതിയ ഭാരവാഹികളെ 2024, 2026 കാലഘട്ടങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടെ ഇവിടെ നടത്തുന്നുണ്ട്. നമ്മൾ പട്ടാമ്പി ചേംബർ ഓഫ് കോമേഴ്സ്.
ഇതോടൊപ്പം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. കെ പി കമാൽ പ്രസിഡന്റായും കെ സി സുധാകരൻ ജനറൽ സെക്രട്ടറിയായും ജി സൈമൺ ട്രഷററുമായുള്ള പുതിയ കമ്മിറ്റിയാണ് 2 വർഷത്തേക്ക് ഇനി ചേംബർ ഓഫ് കൊമേഴ്സിനെ നയിക്കുക. കഴിഞ്ഞ 23 വർഷമായി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സൗജന്യ കണ്ണു പരിശോധന നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണെന്നും ഭാരവാഹികൾ ഓർമ്മപ്പെടുത്തി.
അത് ഈ ഒരു വർഷം നമ്മളതായത് 19-20 കാലഘട്ടത്തിൽ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നടത്താൻ കഴിയാതിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് 23 മെയ് മാസമാണ് ആദ്യമായിട്ട് നടത്താൻ സാധിച്ചത്. അപ്പോൾ 2023 മെയ് മാസം മുതൽ ഇപ്പോൾ കഴിഞ്ഞ മാസം വരെ 450-ഓളം കേസുകൾ നമ്മൾ സർജറി ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴത്തെ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കണ്ണിന്റെ കാറ്ററാക്ട് സർജറിക്ക് ചുരുങ്ങിയത് 25,000 രൂപ, അതിനപ്പുറം 40,000 50,000 മേടിക്കുന്ന ആശുപത്രികളുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പോയ വർഷം മാത്രം 1,12,00,000-ത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സിന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്ന്.
പട്ടാമ്പിയിലെ ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ അധികൃതർ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്നും ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടു.
വ്യാപാരികളുടെ നിരന്തരമായ അവരുടെ ആവശ്യങ്ങൾ നമ്മൾ ചേംബർ ഓഫ് കോമേഴ്സിൽ നിന്നും അത് പരിഗണിക്കാറുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സപ്പോർട്ടുകളും സംഘടന എന്നുള്ള നിലയ്ക്ക് ചേംബർ ഓഫ് കോമേഴ്സ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുനിസിപ്പാലിറ്റി, അതായത് നമ്മുടെ വിവിധ മേഖലകളിൽ പഞ്ചായത്തുകൾ, ഇവിടെയൊക്കെ വരുന്ന ഓരോരോ പ്രശ്നങ്ങളിൽ നമ്മൾ നേരിട്ട് ഇടപെട്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സ് ചെയ്യുന്നു. അപ്പോൾ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ഉത്സവകാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ പട്ടാമ്പി വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം പട്ടാമ്പിയിൽ ഇപ്പോഴും നിലവിൽ സജ്ജമല്ല.
അപ്പൊ അവർക്ക് വേണ്ടുന്ന പിന്നെ പാർക്കിംഗ് സൗകര്യം, അതേപോലെ അവർക്ക് ടോയ്ലറ്റ് സൗകര്യം, റോഡിന്റെ ശോചനീയാവസ്ഥ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ ഉത്സവകാലങ്ങളിൽ ആളുകൾ ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആകെ റോഡ് ബ്ലോക്കാണ്. അതിനുള്ള സംവിധാനം കൂടി ഈ അവസരത്തിൽ
വാർത്താ സമ്മേളനത്തിൽ president K P Kamal, general secretary K C Sudhakaran, treasurer G Simon, vice president P Zubair, PRO T Sreenarayanan, I camp chairman P K Vinod, convener P Mustafa, youth wing president V T Akbar, secretary V Shamsuddin തുടങ്ങിയവരും പങ്കെടുത്തു.